പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗമാണ് എഫേസ്യ ലേഖനം ആറാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നു: സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. ഓർക്കുക പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ കാലിന് മുള്ളുകൊള്ളാതിരിക്കാനാണ് നാം പാദരക്ഷ ധരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ജീവിതത്തിൻ്റെ പാദരക്ഷ എന്ന് പറയുന്നത് സമാധാനമാണ്. അത് സുവിശേഷത്തിലൂടെ ലഭ്യമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് ഈ പ്രഭാതത്തിൽ സുവിശേഷം, തിരുവചനം സ്വീകരിക്കാം. അതുവഴി മുള്ളുകൊള്ളാത്ത പാദരക്ഷകൾ നമുക്കണിയാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.